ബാലികയ്ക്കെതിരെ ലൈംഗിക അതിക്രമം, പ്രതിക്ക് 5 വർഷം കഠിന തടവും പിഴയും. 5 വയസ്സും 11 മാസവും പ്രായമുള്ള ബാലികയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ പ്രതിക്ക് 5 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചുകൊണ്ട് Irinjalakuda അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജ് വിവിജ സേതുമോഹൻ വിധി പ്രസ്താവിച്ചു. 2020 ഡിസംബർ മാസത്തിൽ വീടിന്റെ പുറകുവശത്ത് വെച്ച് ബാലികയെ ലൈംഗികാതിക്രമം നടത്തി പീഡിപ്പിച്ചുവെന്നാരോപിച്ച് പുതുക്കാട് പോലീസ് ചാർജ് ചെയ്ത കേസിൽ പ്രതിയായ തമിഴ്നാട് ദിണ്ടിക്കൽ സ്വദേശിയായ കൃഷ്ണൻ എന്ന കൃഷ്ണമൂർത്തി എന്ന 50 വയസ്സുകാരനെയാണ് കോടതി ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 11 സാക്ഷികളെയും 15 രേഖകളും പ്രതിഭാഗത്തുനിന്ന് ഒരു സാക്ഷിയെയും ഹാജരാക്കി തെളിവ് നൽകിയിരുന്നു. പുതുക്കാട് സബ് ഇൻസ്പെക്ടറായിരുന്ന കെ.എൻ. സുരേഷാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Biju Vazhakkala ഹാജരായി. Liaison officer T R. Rajani prosecution നടപടികൾ ഏകോപിപ്പിച്ചു. പോക്സോ നിയമത്തിന്റെ വിവിധ വകുപ്പുകളിലായി 5 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും പിഴയൊടുക്കാതിരുന്നാൽ 6 മാസത്തെ കഠിന തടവിനുമാണ് ശിക്ഷിച്ചത്. പ്രതിയെ തൃശൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പിഴ സംഖ്യ ഈടാക്കിയാൽ ഇത് അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരമായി നൽകുവാനും കൂടാതെ അതിജീവിതയ്ക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകാനും ഉത്തരവിൽ വ്യവസ്ഥയുണ്ട്.